കേരളത്തിലെ ഏറ്റവും കിടിലം എരിവുള്ള മോര് വെള്ളം കൊടുക്കുന്നത് നമ്മുടെ Trivandrum ആണ്. Trivandrum ത്തിന്റെ സ്വന്തം mohansmorukada. ഇതായിരിക്കുന്നു mohansmorukada. അമ്മയും രണ്ട് മക്കളുമായിട്ട് നടത്തുന്ന mohansmorukada ഒരു രക്ഷയില്ല. അടിപൊളി വൈബാണ്, അടിപൊളി ആംബിയൻസാണ്. അത് കൂടാതെ തന്നെ നമ്മുടെ അണ്ടകടാകം വരെ എരിഞ്ഞു പൊള്ളുന്ന എരിവുമുണ്ട്. ലൈറ്റ്, മീഡിയം, വെരി സ്പൈസി എന്നുള്ള മൂന്ന് രീതിയിലാണ് അവർ Moru vellam കൊടുക്കുന്നത്. നല്ല കട്ടി തൈരും അതോടൊപ്പം പതിനഞ്ചോളം കൂട്ടുള്ള അടിപൊളി Moru vellam, ഒരു രക്ഷയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ദിവസം വരെ അതിൻ്റെ എരിവ് നമ്മുടെ നാക്കിൻ്റെ തുമ്പിലുണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടെ ഇവർ Moru vellam മേക്ക് ചെയ്യുന്നത്. സാധാരണയായിട്ട് അമ്മയാണ് ഇവിടെ Moru vellam റെഡിയാക്കി കൊടുക്കുന്നതെങ്കിലും ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് അമ്മയുടെ ഒരു മോനും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ സമയത്ത് രണ്ടാമത്തെ മോനും വന്നു. നല്ല ടേസ്റ്റുള്ള കിടിലം Moru vellam. നമ്മുടെ ശബരിമല സീസണായതിൻ്റെ പേരിൽ ഇവിടെ ശബരിമലയിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാരും അങ്ങോട്ട് പോകാൻ വേണ്ടി പോകുന്ന അയ്യപ്പന്മാരും മറ്റ് ഭക്തജനങ്ങളൊക്കെ സാധാരണയായിട്ട് വരുന്ന അടിപൊളി ഒരു സ്പോട്ടാണ്. ലൊക്കേഷൻ നമ്മുടെ Trivandrum പടിഞ്ഞാറക്കോട്ടയിലോട്ട് വേണമെങ്കിൽ പോകാം. കറക്റ്റ് ലാൻഡ്മാർക്ക് Trivandrum ഈസ്റ്റ് ഫോർട്ട് സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്തായിട്ടും നമ്മുടെ K S R T C ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടുമാണ് ഈ ഒരു ലൊക്കേഷൻ ഉള്ളത്. ഒരു രക്ഷയില്ല, വെറും മുപ്പത് രൂപയ്ക്ക് നമുക്ക് കുടിക്കാം. അപ്പോൾ അമ്മയോട് സാധാരണയായിട്ട് ഞാൻ എപ്പോഴും ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാറുണ്ട്. ഇതിലേക്കൂടെ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ലാസ്റ്റ് ഇതിന് മുമ്പ് ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിലുള്ള ഒരു റീച്ച് ഉണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ വീഡിയോയിലുള്ള കമൻസിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ഇവിടെ വന്ന് വീഡിയോ കുടിച്ചിട്ടല്ല, വീഡിയോ അല്ല, നമ്മുടെ ഈ ഒരു Sarbath കുടിച്ചിട്ടുണ്ട്, Moru vellam കുടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ വ്യക്തികളാണ് കൂടുതലായിട്ടുള്ളത്. ആ വീഡിയോ കണ്ടവരും വീഡിയോ കണ്ടിട്ട് വന്ന് കുടിച്ചവരുമാണ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമുക്ക് ആകപ്പാടുള്ളത് ഒരേ ഒരു ലൈഫാണ്. ആ ഒരു ലൈഫ് നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. അത് എന്ത് സംഭവമായാലും ശരി, നമ്മൾ ആഹാരം കഴിച്ചാലും ശരി, ആഹാരം കഴിച്ചില്ലെങ്കിലും ശരി, നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴേക്കും അസുഖങ്ങളുണ്ടാവുമെന്ന് പറയാറുണ്ട്. ലൈറ്റായിട്ട് കഴിച്ച് കഴിഞ്ഞാലും അസുഖങ്ങളുണ്ടാവുമെന്ന് പറയും. നമ്മൾ എല്ലാ ദിവസവും കുടിക്കുന്നില്ല, വല്ലപ്പോഴുമൊക്കെ ആകാം ലൈറ്റായിട്ടുള്ള ഒരു സ്പൈസി ഇതുപോലുള്ള സർബത്തോ മോരുവെള്ളമോ എന്ത് വേണമെങ്കിലും കുടിക്കാം. അത് നമുക്ക് എന്ത് വേണം എന്നുള്ള രീതിയിൽ ചിന്തിക്കേണ്ട അവകാശം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു രക്ഷയില്ല, നല്ല സൂപ്പറായിട്ട് നല്ല കിടിലായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ എന്ന് ഞാൻ ഗ്യാരണ്ടി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Moru vellam കുടിച്ചിട്ട് നമ്മൾ നേരെ അടുത്ത ലൊക്കേഷനിൽ പോവുകയാണ്. വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം വീഡിയോയ്ക്ക് താഴെ കാണുന്ന കമൻറ്റിലും ഒരു കമൻറ്റും കൂടെ അയച്ചു.